ചെയ്യേണ്ട കാര്യം ചെയ്യാതെ ഇങ്ങനെ പിടിച്ചു. പ്രതിഭാകരുടെ മകൻ്റെ പേരിൽ എന്തിനാ കേസെടുക്കുന്നത്? പിടിച്ചാളുടെ പേരിലല്ലേ കേസെടുക്കണ്ട? ആരുടെ പോക്കറ്റിൽ നിന്നാണ് എടുക്കുന്നത്? ഒരു മാസീവ് ആക്ഷൻ നടത്തി. ഹൈക്കോടതി ഇപ്പോൾ കേസ് വന്നപ്പോൾ കുറേ പേര് വിട്ടില്ലേ? ഞാൻ പറയുന്നത് ആരാണോ കുറ്റവാളി അവരുടെ പേര് കേസെടുക്കട്ടെ.
സച്ചാ ഇങ്ങനെ പറയുമ്പോൾ
ഇതിൽ ഒരു കുറ്റവും ചെയ്തില്ല എന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്ന പ്രതിഭയുടെ മകൻ്റെ പേരിൽ കേസെടുത്തിരിക്കുന്നു. ഇതാണ് പരിശോധിക്കേണ്ടത്.
സച്ചാ ഇങ്ങനെ ഇങ്ങനെ പറയുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നമുണ്ട്. അതായത് സംസ്ഥാനത്തെ കഞ്ചാവ് കേസുകളെല്ലാം പരിശോധിക്കുമ്പോൾ ഈ ഇങ്ങനെ ഗ്രൂപ്പിനെ പിടിക്കുമ്പോൾ ആരെങ്കിലും ഒരാളുടെ പേരിലല്ല എടുക്കുന്നത്, മൊത്തം എല്ലാവരുടെയും പേരിലാണ് ഈ കേസ് എടുക്കുന്നത്.
ഞാൻ ഞാൻ പറയാം ഞാൻ ഞാൻ പറയാം ഞാൻ പറയാം ഇവർ അഞ്ചാറ് പേരുണ്ടായിരുന്നു.
അതായത്
ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ അടുക്കൽ എനിക്ക് കിട്ടിയ റിപ്പോർട്ട്, ഞാൻ കിട്ടിയ കാര്യമാണ് പറയുന്നത്. അവധിക്ക് വന്നു കുട്ടികളെല്ലാം കൂടെ ഒരു കലുകയിൽ പോയിരുന്നു. കലുകയിലിരുന്നപ്പോൾ കൂട്ടത്തിലുണ്ടായിരുന്ന ചെല്ലു വലിച്ചു, സത്യമാണ്. പക്ഷേ പ്രതിഭയുടെ മകൻ പറഞ്ഞത്, പ്രതിഭ പറയുന്നത് വലിച്ചിട്ടില്ല. അവൻ്റെ കയ്യിൽ നിന്ന് കഞ്ചാവ് പിടിക്കുകയോ മയക്കുമരുന്ന് പിടിക്കുകയോ ചെയ്തിട്ടില്ല. ആരോ ഒറ്റി കൊടുത്തു. എക്സൈസുകാർ വന്നു പിടിച്ച കൂട്ടത്തിൽ മൂന്ന് ഗ്രാം ആരോ ഒരാളിൽ നിന്ന് പിടിച്ചു. അതിൻ്റെ പേരിൽ എല്ലാവരുടെയും പേര് കേസെടുത്തു. അവിടാണ് തർക്കം. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താ? ഒന്നുകിൽ കുട്ടികളെ വിളിച്ച്, എല്ലാം ഇരുപത് വയസ്സ് താഴെയാണ്, ഡേ തെറ്റായിപ്പോയി, കുട്ടികളെ മാതാപിതാക്കളെ വിളിച്ച് വരുത്തി ഒരു ഉപദേശം കൊടുത്ത് തെറ്റായിപ്പോയി പറയാം. ഇത് പ്ലാൻ ചെയ്ത് നടത്തിയൊരു കാര്യം രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി പിന്നീട് ഉപയോഗിക്കുന്നു. അവരെ വേട്ടയാടുന്നതിൻ്റെ ലക്ഷ്യം അവർ മാത്രമല്ല, സി പി എം ആണ്. ആ കാര്യം ഞാനവിടെ തുറന്നു പറഞ്ഞു. ഉടനെ അതിന് നിങ്ങൾ കാണുന്ന വേർഷൻ എന്താ? രാവിലെ ഒരു മഹാനായ പത്രാധിപൻ ഇങ്ങനെ ടെലിവിഷൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, sajicherian എല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാനെന്ത് പറഞ്ഞു? ഞാനിങ്ങനൊന്നും എല്ലാം പറയുന്ന ആളല്ല. ഞാൻ പറയേണ്ട കാര്യങ്ങളെ പറയാറുള്ളൂ. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് എനിക്ക് കാലം തെളിയിക്കും. പറയട്ടെ. ഞാൻ എൻ്റെ പാർട്ടിയെ പ്രൊട്ടക്ട് ചെയ്യുന്നതല്ല, ഞാൻ എന്നെ എന്നെയല്ല പ്രൊട്ടക്ട് ചെയ്യുന്നത്. എന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി എനിക്ക് യാതൊരു താല്പര്യവും അതുകൊണ്ട് ഞാനൊക്കെ പറയുന്നത്. ചിലരൊക്കെ അങ്ങനെ ഉണ്ടായിരിക്കും, അത് എനിക്കങ്ങനെ അഭിപ്രായമില്ല. ഞാൻ നല്ലപോലെ എൻ്റെ പാർട്ടിയെ പ്രൊട്ടക്ട് ചെയ്യും.
നമ്മുടെ സാംസ്കാരിക മന്ത്രിയുടെ വായിൽ നിന്ന് വീഴുന്ന ഉപദേശങ്ങളാണ് ഇതൊക്കെ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് മാത്രം യുവതലമുറയ്ക്ക് വേണ്ടി കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നൂതനമായിട്ടുള്ള ഈ പറയുന്ന ഉപദേശങ്ങൾ ഇതിനെ നമുക്ക് വേണമെങ്കിൽ കോട്ടിട്ട് വെക്കാൻ കഴിയുന്ന കാര്യമാണ്. കാരണം ഇനി മുതൽ ഇത് കേൾക്കുന്ന എല്ലാ യുവതീ യുവാക്കളും, കാരണം ആൺകുട്ടികൾ മാത്രമല്ല പെൺകുട്ടികളും ഇത്തരത്തിലേക്ക് ലഹരി മരുന്നിന് അടിമയായിട്ട് പോകുന്നുണ്ട്. അവർക്കൊക്കെ ഒരുപാട് ഉത്തേജകമായിട്ട് അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഈ പറയുന്ന പ്രചോദനമായിട്ട് മാറുന്നൊരു കാര്യമാണ്. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞതിന് ശേഷം ന്യായീകരിച്ചങ്ങ് മെഴുകുവാണ്. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ അരിയാഹാരം കഴിക്കുന്ന ഏതൊരു വ്യക്തിക്കും കൃത്യമായിട്ട് മനസ്സിലാവുന്ന കാര്യമാണ്. എന്താണ് പറഞ്ഞത്? സ്വന്തം പാർട്ടിയിലുള്ള എം എൽ എ ആയിട്ടുള്ള അവരുടെ മകൻ ഇത്തരത്തിലുള്ളൊരു കേസിൽ വന്നത്. അതാണ് അദ്ദേഹം തന്നെ പറഞ്ഞു, എൻ്റെ പാർട്ടിയെ സംരക്ഷിക്കലാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം എന്ന്. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്. ഇനി ഞാൻ പറയുന്ന തെറ്റാണെങ്കിൽ നിങ്ങൾ സഭ്യമായിട്ടുള്ള ഭാഷയിൽ അത് തിരുത്തി തരിക എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എല്ലാ മനുഷ്യർക്കും ഓരോ പാർട്ടി ഉണ്ടായിരിക്കും, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഒരു പാർട്ടിയുണ്ട്, പ്രധാനമന്ത്രിക്ക് ഒരു പാർട്ടിയുണ്ട്, ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ പാർട്ടിയുണ്ട്, എല്ലാ മന്ത്രിമാർക്കും ഓരോ പാർട്ടി ഉണ്ട്.
പക്ഷേ ഇവരൊക്കെ ഈ മന്ത്രി അല്ലെങ്കിൽ ജനപ്രതിനിധി എന്ന് പറയുന്നൊരു സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം പാർട്ടിയിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമാണോ ഇവിടെ ഈ പറയുന്ന ഭരണം നടത്തുന്നത് അല്ലെങ്കിൽ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് പറയുന്നത്? ആ പദവിയിൽ എത്തുന്ന സമയം മുതൽ പാർട്ടി എന്ന് പറയുന്ന ഒരു സൈഡാക്കി വെച്ചിട്ട് എല്ലാ ജനങ്ങളെയും തൻ്റെ ഈ പറയുന്ന താനാണ് ഭരിക്കുന്നത്, അപ്പം താനാണ് ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നത്, താനാണ് ജനപ്രതിനിധി, അവരുടെ ആവശ്യങ്ങളും കടമകളും ഒക്കെ നടപ്പിലാക്കുന്ന വ്യക്തി, അവരെ തുല്യമായിട്ട് തത്തുല്യമായിട്ട് പരിഗണിക്കുന്ന ഒരു വ്യക്തിയല്ലേ യഥാർത്ഥ ജനപ്രതിനിധി എന്ന് പറയുന്ന? അങ്ങനല്ലേ കാണേണ്ടത്? ഇദ്ദേഹം പറയുന്ന ഓരോ തരത്തിലുള്ള എൻ്റെ പാർട്ടിക്ക് വേണ്ടിയിട്ടാണെന്നൊക്കെ പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് എന്താണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ആശയം എന്ന് മാത്രം മനസ്സിലാവുന്നില്ല. ഇത് അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് മാത്രമുണ്ട ആനുകൂല്യമാണോ? അതായത് ഒരുപാട് പേരെ ഇങ്ങനെ ഇതുപോലെ പിടിക്കുന്നുണ്ട്, പെൺകുട്ടികളെ പിടിക്കുന്നുണ്ട്, ആൺകുട്ടികളെ പിടിക്കുന്നുണ്ട്. അവരുടെ പ്രായം പെണ്ണാണോ ആണാണോ എന്ന് നോക്കിയിട്ട് തോളിൽ തട്ടി എക്സൈസ് ഉപദേശം കൊടുത്ത് വിടാൻ വേണ്ടിയിട്ടാണോ ഇത്തരത്തിലൊരു പോസ്റ്റിനെ ക്രമീകരിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്? ഈ ഒന്ന് പുകവലിച്ചാൽ എന്താണ് കുഴപ്പം? ആരോഗ്യത്തിന് ഒരു കുഴപ്പമില്ലേ കുട്ടികളുടെ? ആദ്യം അവർ പുകവലിയിൽ തുടങ്ങും, പിന്നെ അത് കഞ്ചാവിലെത്തും, പിന്നീട് അത് മയക്കുമരുന്നിലെത്തും, പിന്നെ ഒന്നും തിരിച്ചറിയാത്ത അവസ്ഥയിലെത്തും, അച്ഛനെ അമ്മേനെ കൊലപ്പെടുത്തുന്ന അടിക്കുന്ന അവസ്ഥയിലേക്ക് എത്തും. ഈ സ്വന്തം അടുത്ത് നിൽക്കുന്ന സഹോദരിയെയോ അല്ലെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്ന പെൺകുട്ടികളെയോ വഴി കാണുന്ന ഏത് മുതുമുത്തശ്ശിയെ പോലും കണ്ടു കഴിഞ്ഞാൽ പോലും ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത അത്രയും അക്രമ, അവരെ പിടിച്ചു കിട്ടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അവരുടെ മെന്റാലിറ്റി അല്ലെങ്കിൽ മൈൻഡ് പോവും. പിന്നീട് പീഡനം, കൊലപാതകം ഇങ്ങനെ പോയി ആ കുട്ടികളുടെ ആ ജീവിതം തന്നെ അവസാനത്തിലേക്ക് പോകും. എത്ര ഉദാഹരണങ്ങളാണ്. കഴിഞ്ഞ ദിവസം പോലും നമ്മൾ കണ്ടൊരു വാർത്ത ഇവിടെ കിടപ്പുണ്ട്. പതിനാല് വയസ്സുള്ള ഒരു കുട്ടിയാണ്, അവൻ്റെ കയ്യിൽ കഞ്ചാവ്, അവൻ കഞ്ചാവ് മരുന്നിന് അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്നവനായിരുന്നു, മയക്കുമരുന്നിന് അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് അടിമയായിരുന്നു, ലഹരി മരുന്നിന് അടിമയായിരുന്നു. അവൻ എന്ത് ചെയ്തു? ഒരാളെ കുത്തിക്കൊന്നു. നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു വാർത്തയായിരുന്നു ആ വാർത്ത. വെറും പതിനാല് വയസ്സ്, കൂടെ ഉണ്ടായിരുന്നത് പതിനാറ് വയസ്സെന്തോളം മറ്റൊരു കുട്ടി എന്ന് പറയുന്നത്. ആ വാർത്ത മുന്നിൽ കിടക്കുന്ന സമയത്താണ് നമ്മുടെ സാംസ്കാരിക മന്ത്രി ഇത്തരത്തിലുള്ള വാർത്തകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു വെക്കുന്നതെന്ന് ആലോചിക്കുന്ന സമയത്താണ് ഏറ്റവും ആശ്ചര്യം തോന്നിപ്പോകുന്നതെന്ന് പറയുന്നത്. ഇനി എല്ലാവരോടും ഈ പറയുന്ന എക്സൈസിനോട് ഉപദേശം കൊടുക്കുന്നത് ഇങ്ങനെയാണോ? ഈ പറയുന്ന പാലത്തിന്റെ അടിയിലായാലും ഇവിടെ ഇനി കലുങ്കിന്റെ അടിയിലായാലും എവിടെയായാലും ഒരു കൂട്ടം കാണുവാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ ഒറ്റ കൊടുത്തതാണ് പോലും, ഒറ്റ കൊടുത്തതായാലും ഇനി എന്തായാലും അവർ ഉപയോഗിച്ചിട്ട് തന്നെയല്ലേ ഒറ്റ കൊടുക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഉപയോഗിക്കുന്നത് തെറ്റല്ല, അവരെന്തോ വലിയ മഹാ എന്തോ നാടിനെന്തോ പുണ്യപ്രവൃത്തിയായിട്ടുള്ള എന്തോ കാര്യങ്ങൾ ചെയ്തതുപോലെയാണ്. അതിൽ ഒരുവൻ മാത്രമല്ലേ ഉപയോഗിച്ചത്, അവന്റെ പേരിൽ മാത്രമല്ലേ എടുക്കുള്ളൂ, ബാക്കിയുള്ളവരത് കണ്ടോണ്ടിരുന്നത് മാത്രമല്ലേ കേട്ടോണ്ടിരുന്നത് മാത്രമല്ലേ ഉള്ളൂ. ഈ പറയുന്ന എം എൽ എ പറഞ്ഞല്ലോ അവരുടെ മകൻ ഇത് ഉപയോഗിച്ചിട്ടില്ലെന്ന്. എം എൽ എ അതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു, ഒരു പുക വലിച്ചെന്ന് പറഞ്ഞുകൊണ്ട് എന്താ ഇപ്പൊ തെറ്റ് എന്നുള്ള രീതിക്ക് തന്നെയാണ് സംസാരിച്ചത്. അതായത് രണ്ടുപേരും പറയുന്നത് ഒരേ കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ഈ പറയുന്ന സമയത്ത് ആ ഒരു ടൈമിലും എല്ലാവരും പറഞ്ഞാണ് എന്തുപദേശമാണ് ആ അമ്മ മകന് നൽകുന്നതെന്ന് പറയുന്നത്. പറഞ്ഞ് ശാസിക്കുക അല്ലെന്നുണ്ടെങ്കിൽ നേർ വഴിക്ക് കൊണ്ടുവരാന്നൊരു സംഭവം. ഇവിടെ കൊടുക്കുന്ന സൂചന മന്ത്രി സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എങ്ങോട്ടാ പോകുന്നതെന്ന് മന്ത്രിക്ക് പോലും അറിയാൻ പറ്റാത്ത സ്ഥിതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതാണോ നമ്മുടെ സാംസ്കാരിക മന്ത്രി നമ്മുടെ യുവതലമുറയ്ക്ക് കൊടുക്കേണ്ട ഉപദേശം എന്ന് പറയുന്നത്? ഇങ്ങനെയാണോ ഉപദേശങ്ങൾ കെട്ടിപ്പടുത്തു കൊണ്ടുവരേണ്ടത്? പിന്നെ എന്തിനാണ് എക്സൈസ്, പോലീസ് ഇതുപോലുള്ള ഇത്തരത്തിലുള്ള ഡിപ്പാർട്ട്മെന്റുകൾ തന്നെ ഇവിടെ എന്തിനാണ് ഇരിക്കുന്നതെന്ന് പറയുന്നത്? ഒന്നാമത്തെ കാര്യം, നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ക്രിമിനൽസ് ആവുന്നതിന്, കൊലപാതകങ്ങൾ നടക്കുന്നതിന്, ഇത്രയധികം തരം താഴ്ന്നു പോകുന്നതിന് ഏറ്റവും വലിയ കാരണമായി തീരുന്നത് മദ്യം, മയക്കുമരുന്നും തന്നെയാണ്. ഈ ലഹരിക്ക് അടിമയായിട്ടുള്ളവരാണ് യുവതലമുറയിൽ ഏറ്റവും ഭൂരിപക്ഷം എന്ന് തെളിയിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അത് ഓരോ കേസുകളിലൂടെ തന്നെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ നാടിനെ നന്മയിലേക്ക് നയിക്കേണ്ട, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ളവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ബോധം, അവബോധം കൊടുക്കേണ്ട ഒരു മന്ത്രി പറയുന്ന വാക്കുകളാണ് അദ്ദേഹം. എന്നിട്ട് നാവ് പിശകിന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. പിന്നെ അത് മാധ്യമങ്ങളുടെ മണ്ടയ്ക്ക് അല്ലെങ്കിൽ അത് പറയുന്ന ആൾക്കാരുടെ മണ്ടയ്ക്ക് അങ്ങ് ഇടുകയാണ്. ഇതിനു മുമ്പ് ഇത് തന്നെയാണ് ഇദ്ദേഹം ചെയ്തത്. ഭരണഘടനയെക്കുറിച്ച് അതിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മറ്റു തരത്തിലേക്ക് വ്യാഖ്യാനിക്കുക, അല്ലെങ്കിൽ വായി തോന്നുന്ന വാക്കുകൾ വിളിച്ച് പറയുക, എന്തൊക്കെയോ വായി തോന്നുന്നത് പറയുക. അതിനുശേഷം ഞാനതല്ല ഉദ്ദേശിച്ചത്. ഇപ്പം പോലും അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഹൈക്കോടതിയിൽ നിന്ന് കയറി ഇറങ്ങാൻ സമയമില്ല, കാരണം എൻ്റെ പേരിൽ കേസുകളോടോ കേസാണ്. അദ്ദേഹത്തിന്റെ ക്രെഡിറ്റ് പോലെയാണ് അദ്ദേഹം പറയുന്നതെന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള ഉപദേശങ്ങളാണ് കുഞ്ഞു മക്കൾക്ക് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ കുഞ്ഞു മക്കളുടെ ജീവിതം എന്ന് പറയുന്നത് നശിച്ചു പോവും, പിഴച്ചു പോവും, അവരുടെ ജീവിതം പിന്നെ ഉണ്ടാവില്ല. ഇതല്ല പറഞ്ഞു കൊടുക്കേണ്ടതെന്ന് പറയുന്നത്. ന്യായീകരിക്കാം, സ്വന്തം പാർട്ടിയോട് ഈ പറയുന്ന ഒരുപാട് സ്നേഹം വേണം, അതൊന്നും ഇല്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷെ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ തെറ്റ് എന്ന് തന്നെ പറയണം. ഇതിനെ ഒരു തരത്തിലുള്ള അങ്ങും ഇങ്ങും ഇല്ലാതെ ന്യായീകരിച്ച് മെഴുകുന്നത് കാണുന്ന സമയത്തും അതിനെ ചോദ്യം ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്ന ആൾക്കാരെ തെറ്റുകാരായിട്ട് കൊണ്ടുവരുന്നത് കാണുന്ന സമയത്തുമാണ് ഇതിനൊരു വിരോധാഭാസം മനസ്സിലാവുന്നതെന്ന് പറയുന്നത്. അല്ലെങ്കിൽ മനസ്സിലാവാതെ പോകുന്നതെന്ന് വേണമെങ്കിലും പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. എന്തായാലും ഇതിന് മുന്നോട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. പക്ഷെ അദ്ദേഹത്തിന്റെ അമർഷമൊക്കെ കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നു. കോൺഗ്രസ്സുകാരാണിത് ചെയ്തത്, അങ്ങനെ കോൺഗ്രസ്സുകാർ വിളിച്ചു പറഞ്ഞതായിരിക്കും ഒരു പക്ഷെ. അദ്ദേഹം അങ്ങനെയാണല്ലോ അതിലേക്ക് പോയെന്ന് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് ഞാൻ പറയുന്നത്. ഒറ്റ കൊടുത്തതാണ്, ഒറ്റുകാരായിരിക്കും കോൺഗ്രസ്സുകാർ. ഈ ആരെങ്കിലും വന്നിട്ട് മക്കളെ ഇതങ്ങ് ഉപയോഗിക്കുന്നു പറയുമ്പോഴത്തേക്ക് ഉപയോഗിക്കേണ്ടതാണോ ഇതൊക്കെയെന്ന് പറയുന്നത്? അത്യാവശ്യം പത്തോ പതിനൊന്നോ വയസ്സിന് ശേഷം, അതല്ല ഇന്നത്തെ പൊടി കുഞ്ഞുങ്ങൾക്ക് പോലും നല്ല വിവരവും ബുദ്ധിയുള്ളതാണ്. കാരണം നമുക്കറിയാം ഇപ്പോഴത്തെ റെക്കോർഡ്സിൽ കയറിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞു മക്കൾ പറയുന്ന വാക്കുകളൊന്നും നമുക്ക് പോലും പറയാൻ പറ്റാത്ത രീതിക്കുള്ളതാണ്. അത്രയ്ക്ക് ബ്രില്യൻസ് ആണ്. ഓരോ ഈ പറയുന്ന തലമുറ കടക്കുന്നവരും അവരുടെ I Q കൂടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വിവരവും വിവേകവും ബുദ്ധിയും എല്ലാവർക്കും ഉണ്ട്. അങ്ങനെയുള്ള കുഞ്ഞുമക്കൾക്ക് അറിയത്തില്ലേ ഈ പുക വലിച്ചാൽ ക്യാൻസർ വരും, അല്ലെങ്കിൽ ഇതിനകത്ത് പലതരത്തിലുള്ള മയക്കുമരുന്നുകളും ബാക്കി കാര്യങ്ങളും ലഹരികളും കഞ്ചാവും ഇങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെയാണെന്നുള്ളത്. ഇത് മറ്റുള്ളവർക്ക് സ്വന്തമായിട്ട് വലിക്കുന്നതിനപ്പുറത്തേക്ക് അടുത്തുനിന്ന് ശ്വസിക്കുന്നവന് അതിനേക്കാളും അത് ഗുരുതരമായിട്ട് അഫക്റ്റ് ചെയ്യുന്നുള്ള വിവരമൊന്നും ഇവരെന്തിനാ പിന്നെ സ്കൂളിൽ പോകുന്നത്, ഇവരെന്തിനാണ് പഠിക്കാൻ പോകുന്നത്? അതോ പഠിക്കാൻ പോകാതെ എപ്പോഴും കലുങ്കിൻ്റെ ചുവട്ടിലാണോ അവരിയ്ക്കുന്നത്? അപ്പം മനസ്സിലാവാത്തൊരു കാര്യമാണ് ഇതെന്താണ് ഇങ്ങനെ ന്യായീകരിച്ച് മെഴുകുന്നതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. നമ്മുടെ മന്ത്രിമാരെല്ലാം ഈ പറയുന്ന മന്ത്രിമാർ മാത്രമല്ല എല്ലാ ആൾക്കാരും രാഷ്ട്രീയ നേതാക്കളായാലും എല്ലാം മൊത്തത്തിൽ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ത് തെറ്റ് ആര് ചെയ്തു കഴിഞ്ഞാലും അതിനെ രാഷ്ട്രീയം കൊണ്ടങ്ങ് മുതലെടുക്കാൻ ശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ്. അതിലപ്പുറത്തേക്ക് ഇവിടെ ഈ ഒരു ഒരു രാജ്യം അല്ലെങ്കിൽ ഒരു സംസ്ഥാനം അങ്ങനെ ഒരു ജില്ല ഇങ്ങനൊന്നും ആരും കാണുന്നില്ല, അല്ലെങ്കിൽ ഒരു ജനത ഇങ്ങനൊന്നുമല്ല. അതിനപ്പുറത്തേക്ക് കാണുന്നത് രാഷ്ട്രീയം, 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 രാഷ്ട്രീയ പ്രേരിതം.
ഇത് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാത്തിനെയും ലാഘവത്തോടെ കാണുക, എല്ലാത്തിനെയും ന്യായീകരിച്ച് മെഴുകുക, ഇത് മാത്രമായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാടെന്ന് പറയുന്നത്. അധോഗതി എന്നല്ലാതെ പറയാൻ പറ്റില്ല.